ചർച്ച അപ്പോൾ ഏറ്റവും പറ്റിയാണ് നമ്മുടെ അല്ല ഒരു പ്രശ്നം ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിലാര ഭാഗത്താണ് സത്യാവസ്ഥ എന്നുള്ളത് എനിക്കറിയില്ല അതുകൊണ്ട് എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും എനിക്ക് രണ്ടുപേരെയും സൈഡിൽ നിൽക്കാൻ പറ്റില്ല എൻ്റെ സത്യാവസ്ഥ അറിയില്ല കറക്റ്റായിട്ട് എനിക്ക് അറിയില്ല ഈ പ്രശ്നം നടക്കുന്ന സമയത്ത് ഞാനൊന്ന ഷൂട്ടിന് ഇല്ലായിരുന്നു എല്ലാവരും എനിക്കറിയാം അവർ ഒരുമിച്ചായിരുന്നല്ലോ എനിക്ക് പ്രശ്ന ഞാനും കണ്ടിട്ടുണ്ട് ഞാൻ കുറെ കണ്ടു പക്ഷെ ഇതിന്റെ സത്യാവസ്ഥ അറിയില്ല ഇപ്പം ബെഡു പറയുന്നതാണോ ദിനീഷ് പറയണതാണോന്ന് എനിക്ക് അറിയില്ല അതുകൊണ്ട് സത്യാവസ്ഥ മനസ്സിലാവാതെ ഞാൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് ആ അല്ല രണ്ടുപേരും എനിക്കറിയാവുന്ന പറയാണ് രണ്ടുപേരും നമ്മുടെ സുഹൃത്തുക്കളാണല്ലോ അപ്പോൾ അങ്ങനെ പറയുമ്പോൾ നമുക്ക് മാനസികമായിട്ട് ഭയങ്കര വിഷമമായി നമുക്ക് ഒരുപാട് പേര് നമ്മൾ വിളിച്ച് വയ്ക്കും എന്താണ് സത്യാവശ്യം അപ്പം നമുക്ക് അറിയാതെ നമ്മളൊന്നും പറയാനും പാടില്ലല്ലോ എത്രയും പെട്ടെന്ന് കോംപ്രമൈസായി രണ്ടുപേരും നല്ല സൗഹൃദ സൗഹൃദത്തിലാവട്ടെ എന്നാണ് ഞങ്ങളെപ്പോലുള്ള അവരുടെ സുഹൃത്തുക്കളായിട്ട് ഞങ്ങൾ ആഗ്രഹിക്കുന്നത് അവരെക്കാളും ടെൻഷനാണ് നമുക്ക് നമുക്ക് നമുക്കാര്യം നമ്മളെ സുഹൃത്തുക്കളാണ് രണ്ടുപേരും നമുക്കിത് കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് ഒരു വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ട് എത്രയും പെട്ടെന്ന് മാറണമെന്ന് ഇവിടെ അതിനെ കുറിച്ച് എനിക്ക് അറിയില്ല മുന്നേ ദൈവത്തിനാണ് എനിക്ക് അറിഞ്ഞുകൂടെ ഫേസ്ബുക്കിൽ ഫോട്ടോ അറിഞ്ഞുകൊടുത്താലാണ് ഞാൻ എൻ്റെ അടുത്ത് അന്ന് ഇല്ലായിരുന്നു ഷൂട്ടിങ് ഇല്ല ഇതിനെപ്പറ്റി ആരും ഈ പ്രശ്നം നടന്നുകൊണ്ടിനെ പറ്റി അറിയുന്നു ഞാന് സ്റ്റാർ മാജിക്ക് ഇപ്പം ഇറങ്ങിയിട്ടറി ഏകദേശം എട്ട് മാസത്തോളം ആയി ആ പറഞ്ഞാൽ ഞാൻ വേറെ ഷൂട്ടിങ്ങായതൊന്നും എനിക്ക് പോകാൻ പറ്റിയിട്ടില്ല നമ്മളവിടെ ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് അറിയാൻ പറ്റുന്നതിൻ്റെ അവസ്ഥയും കാര്യങ്ങളൊക്കെ അതുകൊണ്ട് നമ്മുടെ സ്ഥലത്തില്ലാത്തതുകൊണ്ട് പിന്നെ ഒരുപാട് പേര് എനിക്ക് ഒന്നും അറിയാൻ പറ്റാത്ത നമുക്കൊന്നും മറുപടി അറിയാൻ പറ്റുന്നുണ്ടല്ലോ രണ്ടുപേരെയും രണ്ടുപേരും അറിയാം വിനോദ അടിപൊളി പറഞ്ഞാൽ കൊറേ വർഷങ്ങൾക്ക് മുമ്പ് അറിയാം പിന്നെ ജനീഷ്ഠല്ലാതെ കുറച്ച് നാളുകൾ ഉണ്ട് അറിയാം നമ്മുടെ ഫോട്ടോസൊക്കെ ജനീഷം എടുക്കും രണ്ടുപേരെ ഇല്ല മോനെ എന്റെ ഒരു കൂട്ടുകാരെ അതിനകത്തൊന്നുമില്ല അപ്പൊ ഒരു ഫോട്ടോ കരുത് ഇടും പുതിയ സിനിമ ഇപ്പൊ നമ്മുടേത് നാളെ റിലീസ് പിന്നെ ഇപ്പൊ തക്കുറിച്ചായിട്ട് നായകനാണോ നയൻ സിക്സ് എന്ന് പറഞ്ഞ എൻ്റെ ഷൂട്ടിങ് പിന്നെ വാഴ എന്ന് പറഞ്ഞൊരു മൂവിറിയില്ല മോനെ സത്യം ാര്യം ഞാൻ അങ്ങോട്ട് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് ചോദിച്ചില്ല അതുകൊണ്ടൊന്നും ലക്ഷ്മി നക്ഷത്രക്ക് ഒരുപാട് നെഗറ്റീവ് വരുന്നുണ്ട് സുതിച്ചേട്ടനെ വിറ്റ് ജീവിക്കുകയാണെന്നുള്ള രീതിയിലൊക്കെ ഭയങ്കരമായിട്ട് സോഷ്യൽ മീഡിയയിൽ പറയുന്നുണ്ട് നല്ല രീതിയിൽ അപ്പം ഇത് ഇത്തരം കമൻ്റുകളോടൊക്കെ എന്താണ് പറയാനുള്ളത് കമന്റ് വായിച്ചാൽ ഞാനൊക്കെ ഇന്ന് ചാവാള്ള സമയം കഴിഞ്ഞു അതുകൊണ്ട് നമ്മളിത് വാർത്തകൾ വരുന്നു കാണുന്നു ഇന്ന അത്രേ ഉള്ളു ഇപ്പം ബോസ് പുതിയ സീസൺ തുടങ്ങി ആ ഞാൻ കാണുന്നു ആഡിയോ ആടി ആഡിയോ അല്ല കൊള്ളാം ഇപ്പോൾ കണ്ടിരിക്കുന്നോണ്ടേ നമുക്കത് എക്സ്പീരിയൻസ് കാണുമെന്ന് ഭയങ്കര ഇത് തോന്നും അതാണ് ഞാനൊന്നും ഒരു മനുഷ്യൻ്റെ അടി ഉണ്ടാക്കിയിട്ടില്ല പക്ഷെ എന്നെ കൊന്ന ആൾക്കാർ അടി ഉണ്ടാക്കാത്തതുകൊണ്ട് ആ ഞാനിപ്പം ഇന്നത്തെ ഇന്നലത്തത് ഞാൻ കണ്ടില്ല ബാക്കി മൂന്ന് ചേർത്ത് കുറച്ച് പേര് എനിക്ക് അറിയാനകത്ത് പിന്നെ നമ്മുടെ അച്ചറ പിന്നെ ചേച്ച് യമനച്ചി പിന്നെ നമ്മുടെ ശരണ്യം അങ്ങനെ കുറച്ച് കയറി തീർച്ചയായും പക്ഷേ എന്നെ ഒന്നും ഇത് വിളിക്കില്ല അടിവുണ്ടാകും രസമാണ് അവിടെ കാര്യത്ത് വേറെ എക്സ്പീരിയൻസ് ആണ് പോയി നിന്നാലേ എൻ്റെ ഒരു ഇത് മനസ്സിലാവുള്ളൂ ഓക്കെ ഓക്കെ താങ്ക് യു താങ്ക് യു പിന്നെ ഇത് എന്നെ ഇന്ന് എന്നെ ഇവിടുന്ന് കൊടുക്കുവല്ലോടാ